മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും നേരെ ജയിലിൽ പോയി കിടക്കാതിരിക്കാനുള്ള വെപ്രാളത്തിന്റെ ഭാഗം മാത്രമാണ്. കഴിഞ്ഞ ദിവസം കോടതിയും എല്ലാം ശരിവെക്കുമ്പോൾ പണ്ട് മായ്ച്ചു കളയാൻ ശ്രമിച്ച പല തട്ടിപ്പും വെട്ടിപ്പും വെളിച്ചത്ത് വരികയാണ്. ഒരു വലിയ ലോബി തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ തലപ്പത്തുള്ള ആളുകളെ ഓരോരുത്തരെയായി ക്രൈംബ്രാഞ്ച് പിടിച്ചകത്തിടുന്ന സാഹചര്യത്തെ അവസാനത്തെ രാജവെമ്പാല കൂടി അകത്താവുമെന്ന് ഉറപ്പായപ്പോൾ ഗത്യന്തരമില്ലാതെ പിണറായി വിജയൻ ഒരു അടിയന്തര യോഗം വിളിച്ചു കൂട്ടുകയാണ്. അവസാനവട്ടം മുഖം രക്ഷിക്കാനുള്ള പൊടിക്കൈകളും നുറുങ്ങു വിദ്യകളും തട്ടിക്കൂട്ടുകയാണ്. അതിനാണിപ്പോൾ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്നത്. പറഞ്ഞു വരുന്നത്, പോലീസിലെ ഉന്നതരിൽ ഒരാൾ മുഖ്യനെ വിളിച്ചു പറഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മുഖ്യന്റെ കയ്യാളായ PS Prashant ഉടൻ അറസ്റ്റിലാകും. അതിനുള്ള എല്ലാ തെളിവുകളും റെഡിയായി കഴിഞ്ഞു. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ എന്നായിരുന്നു. തൽക്കാലം ഇപ്പോൾ എല്ലാം തകരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ കപ്പിത്താനായ പിണറായി സ്വന്തം തടി രക്ഷിക്കാനായിട്ട് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് S പ്രശാന്തിനെ ക്രൈംബ്രാഞ്ചിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയും മറ്റൊരാളെ തൽസ്ഥാനത്തേക്ക് ചുമതലപ്പെടുത്തുകയുമാണ്. ഇവിടെ പോലീസിലെ ഉന്നതൻ ഹൈക്കോടതിയുടെ നിരീക്ഷണം രൂക്ഷമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ എന്ന ഒരു കാര്യം കൂടി മുഖ്യന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡ് തിരുവാഭരണം കമ്മീഷണറുടെ മൊഴി ദ്വാരപാലക ശില്പ ഇടപാടിൽ പ്രശാന്തിനെ സംശയ നിഴലിലാക്കുന്നുണ്ട്. ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്നും അറിയിച്ചു. ഇതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചു. അവിടേക്കാണ് മുൻ MPA സമ്പത്തിനെ കൊണ്ടിരുത്തുന്നത്. K Radhakrishnan Devaswom മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ PA ആയിരുന്ന A സമ്പത്ത് ഇതോടെ പ്രശാന്തിന് പ്രതിസന്ധി കൂട്ടും. പ്രത്യേക അന്വേഷണ സംഘം നിലപാട് കടുപ്പിച്ചാൽ പ്രശാന്ത് അകത്താകാനാണ് സാധ്യത. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കുഴിച്ച കുഴിയിൽ പ്രശാന്ത് വീഴുകയാണ്. പോറ്റി കുഴിച്ച കുഴിയിൽ പോറ്റി വീണുവെന്ന പ്രശാന്തിന്റെ പഴയ പ്രതികരണം ഇനി മറ്റൊരു തലത്തിൽ ചർച്ചയാവും. ദേവസ്വം ബോർഡിലെ CPI പ്രതിനിധിയായ വിളപ്പിൽ രാധാകൃഷ്ണനെ പരിഗണിക്കുന്നതായും വിവരമുണ്ട്. CPI സംസ്ഥാന കൗൺസിൽ അംഗവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ് വിളപ്പിൽ രാധാകൃഷ്ണൻ. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന യോഗം 11-ാം തീയതി ചേരും. സ്വർണ്ണപ്പാളി വിവാദമടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് PS Prashant അടക്കമുള്ള നിലവിലെ ഭരണസമിതിക്ക് തുടർഭരണം നൽകേണ്ടതില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. ഓർഡിനൻസ് ഇറക്കി ഒരു വർഷം കൂടി ഇതേ ഭരണസമിതി തുടരട്ടെ എന്നായിരുന്നു 2 ദിവസങ്ങൾക്ക് മുമ്പ് വരെ സർക്കാരിന്റെയും CPIയുടെയും തീരുമാനം. ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ നിലവിലെ ഭരണസമിതിയെ കൂടി പ്രതിസ്ഥാനത്ത് കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്നതാൽ ഈ ഭരണസമിതിയെ നിലനിർത്തുന്നത് ശരിയല്ലെന്ന തീരുമാനമാണ് CPIM സ്വീകരിച്ചത് എന്നാണ് പുറത്തുവരുന്ന സൂചന. അടികിട്ടിയത് മുഖ്യനാണ്. ആ മുഖ്യന്റെ പല വെപ്രാളപ്പാച്ചിലും ഇനി അങ്ങോട്ട് നമുക്ക് കാണാം.